Rugmini T R. വേവുപാടം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ മാമ്പൂവും വൃശ്ചികമഴയും പറഞ്ഞത് എന്ന കവിതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാറിവരുന്ന ഋതുക്കളും കാലാവസ്ഥാ വ്യതിയാനവും നമ്മുടെ ഭൂമിയെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. വൃശ്ചികം ഒന്നാം തീയതിയും ആർത്തലച്ചു പെയ്യുന്ന മഴ അവിടവിടെയായി കുരുത്ത മാമ്പൂക്കളെ തല്ലിക്കൊഴിക്കുവാൻ തന്നെയല്ലേ? ഈ മാമ്പൂക്കളുടെ മുകളിൽ ഒരു ടർപ്പോളിൻ വലിച്ചു കെട്ടിയാൽ എങ്ങനെയിരിക്കും എന്നുള്ള സംഭാഷണത്തിൽ നിന്നാണ് ഈ കവിതയുടെ പിറവി. മാമ്പൂവും വൃശ്ചികമഴയും പറഞ്ഞത്. വിടരേണ്ട പൂക്കളെ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയെന്നാലും, വിടരേണ്ട പൂക്കളെ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയെന്നാലും, പടരുന്നു പേമാരി തല്ലിക്കൊഴിക്കുവാൻ പലതുണ്ടു ക്രൂരമാം കോലങ്ങളായി. പലതരം വേഷങ്ങൾ കെട്ടുന്നു മുന്നിൽ പകർന്നാട്ടമാടുന്നു തെരുവുകൾ നീളെ. പലതരം വേഷങ്ങൾ കെട്ടുന്നു മുന്നിൽ പകർന്നാട്ടമാടുന്നു തെരുവുകൾ നീളെ. വയറിൻ്റെ ആന്തലുകളാറ്റാനിരവുകൾ വലനെയ്തു കൂട്ടുമ്പോൾ ഇടവയർ കനക്കുന്നു. വിടരേണ്ട പൂക്കളെ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയെന്നാലും, വയറിൻ്റെ ആന്തലുകളാറ്റാനിരവുകൾ വലനെയ്തു കൂട്ടുമ്പോൾ ഇടവയർ കനക്കുന്നു. വിടരേണ്ട പൂക്കളെ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയെന്നാലും, വിശക്കുന്ന പൂക്കൾക്കിന്നന്നമേകി വിളിച്ചിട്ടു പോയിടാം ഭ്രാന്തമാമുച്ചകൾ. രൂപങ്ങൾ പരിചിതമാകാം ചിലപ്പോൾ രാവിൻ്റെ മൂലയിലൊളിപ്പിച്ചു വയ്ക്കാം. രൂപങ്ങൾ പരിചിതമാകാം ചിലപ്പോൾ രാവിൻ്റെ മൂലയിലൊളിപ്പിച്ചു വയ്ക്കാം. അവസാനമൊരു തുണ്ടു കച്ചമുറുകി അലയുന്നു വ്രണിതമാം രോദനം നീളെ. അവരുടെ കൂട്ടത്തിൽ ക്രൂരരാം രക്ഷകരുമുണ്ടാം അവരിൽ നിന്നാരുണ്ടിവർക്കൊരു രക്ഷയേകാൻ? അവരുടെ കൂട്ടത്തിൽ ക്രൂരരാം രക്ഷകരുമുണ്ടാം അവരിൽ നിന്നാരുണ്ടിവർക്കൊരു രക്ഷയേകാൻ? നിങ്ങൾക്കു മുകളിലൊരു ശരരക്ഷ തീർക്കാൻ നിറയ്ക്കാതൊഴിയുന്നു ആവനാഴി. ഞാണുകൾ കെട്ടാത്ത ഗാണ്ഡീവമേന്തി ഞാനെന്ന ഭാവമാം സവ്യസാചി. നിങ്ങൾക്കു മുകളിലൊരു ശരരക്ഷ തീർക്കാൻ നിറയ്ക്കാതൊഴിയുന്നു ആവനാഴി. ഞാണുകൾ കെട്ടാത്ത ഗാണ്ഡീവമേന്തി ഞാനെന്ന ഭാവമാം സവ്യസാചി. വിടരേണ്ട പൂക്കളേ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയെന്നാലും. വിടരേണ്ട പൂക്കളേ നിങ്ങളീ മണ്ണിൽ വിരിയാൻ കൊതിച്ചു പോയി എന്നാലും.